The fifth term of an arithmetic sequence is forty-two and its eighth term is sixty-two. Find the second term. What is the fourteenth term? Calculate the sum of first eighteen terms. X five equal to forty-two and X eight equal to eighth term equal to sixty-two. അഞ്ചാം പദം നാൽപ്പത്തിരണ്ടും എട്ടാം പദം അറുപത്തിരണ്ടുമാണ്. അപ്പോൾ find the second term. Second term equal to X ഫൈവിൽ നിന്ന് മൂന്ന് തവണ കോമൺ ഡിഫറൻസ് കുറച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കണം. Common difference D equal to terms തമ്മിലുള്ള difference sixty two minus forty two divided by positions തമ്മിലുള്ള ഡിഫറൻസ്, സ്ഥാനങ്ങൾ തമ്മിലുള്ള ഡിഫറൻസ് എട്ട് മൈനസ് അഞ്ച് equal to twenty by three ആണ്. അതായത് കോമൺ ഡിഫറൻസ് വരുന്നത് ഇരുപത് ബൈ മൂന്നാണ്. X two equal to X five എന്ന് പറയുന്നത് ഫോർട്ടി ടു മൈനസ് മൂന്ന് ഇൻറ്റു ഡി ഇരുപത് ബൈ മൂന്നാണ്. അപ്പോൾ ഫോർട്ടി ടു മൈനസ് മൂന്നും മൂന്നും ക്യാൻസൽ ആയി പോയി, മൈനസ് ഇരുപത് ഈക്വൽ ടു ട്വൻറ്റി ടു എന്ന് ആൻസർ കിട്ടും. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ഫോർട്ടീൻത്ത് ടേം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെ? എയ്ത്ത് ടേം സിക്സ്റ്റി ടു ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. എക്സ് ഫോർട്ടീൻ കണ്ടുപിടിക്കാൻ എക്സ് എയ്റ്റിന്റെ കൂടെ ആറ് തവണ കോമൺ ഡിഫറൻസ് കൂട്ടിയാൽ മതി. X eight plus six D ആണ്. എക്സ് എയ്റ്റ് ഈക്വൽ ടു അറുപത്തിരണ്ടാണ്. അറുപത്തിരണ്ട് പ്ലസ് ആറ് ഇൻറ്റു കോമൺ ഡിഫറൻസ് ഇരുപത് ബൈ മൂന്ന്. ആറ് മൂന്നോട് ക്യാൻസൽ ആകുമ്പോൾ ഇവിടെ രണ്ട് വരും. ഈക്വൽ ടു അറുപത്തിരണ്ട് പ്ലസ് രണ്ട് ഇൻറ്റു ഇരുപത് നാൽപ്പത് ഈക്വൽ ടു അറുപത്തിരണ്ട് പ്ലസ് നാൽപ്പത് നൂറ്റി രണ്ട് എന്ന് ആൻസർ കിട്ടും. അതായത് പതിനാലാമത്തെ പദം നൂറ്റി രണ്ടാണ്. ഇനി അതിൽ സം ഓഫ് എയ്റ്റീൻ ടേംസ്, പതിനെട്ട് പദങ്ങളുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. S eighteen equal to N by two into X one plus X N. അതായത് പതിനെട്ട് ബൈ രണ്ട് ഇൻറ്റു എക്സ് വൺ എത്രയാണെന്ന് നമുക്കറിയില്ല, എക്സ് എന്നും അറിയില്ല. X one plus X N. ഒന്ന് മുതൽ പതിനെട്ട് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ പദവും പതിനെട്ടാമത്തെ പദവും ജോഡികളായിരിക്കും, രണ്ടാമത്തെയും പതിനേഴാമത്തെ പദവും ജോഡികളായിരിക്കും, മൂന്നാമത്തെയും പതിനാറാമത്തെ പദവും ജോഡികളായിരിക്കും, നാലാമത്തെയും പതിനഞ്ചാമത്തെയും പദം ജോഡികളായിരിക്കും, അഞ്ചാമത്തെയും പതിനാലാമത്തെയും ടേംസ് ജോഡികളായിരിക്കും, അല്ലെ? Forty X five equal to forty two ആണെന്ന് നമുക്കറിയാം. അതുപോലെ X fourteen equal to one nought two ആണെന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. X one plus X N എന്ന് പറയുന്നത് X one plus X eighteen equal to X five plus X fourteen ആണ്, അല്ലെ? അപ്പോൾ എക്സ് ഫൈവും X five plus X fourteen, അത് എക്സ് ഫൈവും എക്സ് ഫോർട്ടീനും നമുക്കറിയാം. അത് എത്രയാണ്? X five plus X fourteen equal to എത്രയാണ്? നാൽപ്പത്തി രണ്ട് പ്ലസ് നൂറ്റി രണ്ട് ഈക്വൽ ടു നൂറ്റി നാൽപ്പത്തി നാല് എന്ന് കിട്ടും. അതായത് ഇവിടെ X one plus X eighteen equal to നൂറ്റി നാൽപ്പത്തി നാല് തന്നെയാണ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ എസ് എയ്റ്റീൻ എത്ര വരും? എൻ ബൈ പതിനെട്ട് ബൈ രണ്ട് എന്ന് എഴുതാം. എക്സ് വൺ പ്ലസ് എക്സ് എന്നിന്റെ സ്ഥാനത്ത് നൂറ്റി നാൽപ്പത്തി നാല് എന്ന് എഴുതാം. പതിനെട്ട് ബൈ രണ്ട് ഒമ്പത് ഇൻറ്റു നൂറ്റി നാൽപ്പത്തി നാല് ഈക്വൽ ടു ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന് നമുക്ക് ആൻസർ കിട്ടും.